ഓരോ മലയാളികളുടെയും അഭിമാനമായ Mammootty, മലയാളത്തിന്റെ മഹാനടനാണ് Mammootty. ആ മമ്മൂട്ടിക്കെതിരെ ഇപ്പോൾ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. സംഘപരിവാർ ഹാൻഡിലുകളിലാണ് ഈ സൈബർ ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. അത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയുമാണ്. എവിടെയാണ് ഇത് തുടങ്ങിയത്? തുടങ്ങിയത് മറുനാടൻ മലയാളിയിൽ വന്ന ഒരു ഇന്റർവ്യൂ ആണ്. മറുനാടൻ മലയാളിയിൽ മറുനാടൻ മലയാളിയുടെ മേധാവി Shajan Scaria ഹർഷദ് എന്ന തിരക്കഥാകൃത്തുമായി നടത്തുന്ന ഒരു ഇന്റർവ്യൂ. പുഴു സിനിമയുടെ തിരക്കഥാകൃത്താണ് ഹർഷദ്. ആ സിനിമയുടെ അണിയറ കാര്യങ്ങൾ പറയുന്ന ഘട്ടത്തിൽ മമ്മൂട്ടിക്കെതിരെ പരാമർശം നടത്തുന്നു. പുഴു എന്ന സിനിമ Mammootty യുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു പ്രത്യേക മതവിഭാഗത്തെ അല്ലെങ്കിൽ ആ മതത്തെ കുറച്ച് കാണിക്കുന്നതിന് വേണ്ടി, താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന രൂപത്തിലാണ് ഹർഷത്ത് തൻ്റെ ഇന്റർവ്യൂവിൽ പറയുന്നത്. അതാണ് സംഘപരിവാർ ഹാൻഡിലുകൾ വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Mammootty യെ അനുകൂലിക്കുന്നവരും Mammootty യെ എതിർക്കുന്നവരും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ Mammootty യോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. Mammootty ഒരു ഇസ്ലാമിസ്റ്റാണ് എന്ന് വരുത്തി തീർക്കാൻ അത്തരമൊരു ബോധപൂർവമായ പ്രചരണം സംഘപരിവാർ ഹാൻഡിലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ചെയ്ത സിനിമകൾ, ആ സിനിമയിലെ കഥാപാത്രങ്ങളെയൊക്കെ വെച്ചാണ് അദ്ദേഹം, എന്ന് വെച്ചാൽ Mammootty ഒരു ഇസ്ലാമിസ്റ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ഇന്റർവ്യൂവിന്റെ പിറകിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് ചില താല്പര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒരു ശബ്ദരേഖ PV Anvar MLA Facebook ഇലൂടെ പുറത്തുവിടുന്നത്. നമുക്ക് ആ ശബ്ദരേഖ ഒന്ന് കേൾക്കാം.
നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ്, ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും റത്തീനൊന്നുമല്ല. എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്നും അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എൻ്റെ ടാർഗറ്റ് ഇപ്പൊ അതാണ്. കാരണം നോക്കാം, കാരണം Mammootty ന്റെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പൊ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം. റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ് kerala ത്തിൽ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ kerala ത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.
ശബ്ദരേഖയോടൊപ്പം അത് പുറത്തുവിട്ടത് PV അൻവറാണ്. PV അൻവറിന്റെ Facebook ഇൽ ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: മമ്മൂട്ടിക്കെതിരായ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടി വരും. എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. ആരുടെ സിനിമ നിർത്തുക എന്നുള്ളതാണ്? മമ്മൂട്ടിയുടെ സിനിമ നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഇന്റൻഷൻ എന്ന് തുറന്നു പറയുകയാണ് ഹർഷദ് ചെയ്യുന്നത് എന്നാണ് PV Anwar പുറത്തുവിട്ട ഈ ശബ്ദരേഖയിൽ പറയുന്നത്. അത് തന്നെ അദ്ദേഹം Facebook പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയുടെ സിനിമ നിർത്തുക, മമ്മൂട്ടിയെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കുക. ഒരു സിനിമ ഔട്ടായാൽ അല്ലെങ്കിൽ നടക്കാതിരുന്നാൽ, പൊളിഞ്ഞു പോയാൽ പിന്നീട് അറിയാമല്ലോ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം, പിന്നീട് മമ്മൂട്ടിക്ക് സിനിമ കിട്ടില്ല. അതാണ് എൻ്റെ ലക്ഷ്യം. മമ്മൂട്ടിയെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന്, സിനിമാ ലോകത്ത് നിന്നും പുറന്തള്ളുക, അതിനുവേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് ഹർഷദ് പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഇന്റർവ്യൂവിൽ. അത് PV Anwar ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനുശേഷം ഹർഷദ് പറയുന്ന ഒരു വാക്യമുണ്ട്, അതിങ്ങനെയാണ്: നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുമുണ്ട് നമ്മുടെ അടുത്ത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുമുണ്ട് എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എന്നുകൂടി ഈ ശബ്ദരേഖയിൽ ഹർഷദ് പറയുന്നുണ്ട്. അത് PV Anwar quote ചെയ്യുകയും ചെയ്യുന്നു. നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുണ്ട് നമ്മുടെ അടുത്ത്. ആര്? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഷാജൻ സ്കറിയാണോ നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾ? അതല്ലെങ്കിൽ മറ്റ് വാർത്താ മാധ്യമങ്ങൾ മമ്മൂട്ടിക്കെതിരെ നെഗറ്റീവ് ന്യൂസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ടോ? അത്തരം ആളുകൾ ഉണ്ട് എന്നാണ് ഹർഷദ് പറയുന്നത്. അതാരാണ്? ആരാണ് ബോധപൂർവം മമ്മൂട്ടിക്കെതിരെ ഇത്തരം ഒരു നെഗറ്റീവ് ന്യൂസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നത്? അതിന് പിറകിൽ എങ്കിൽ ഒരു ഗൂഢാലോചനയില്ലേ? ആ ഗൂഢാലോചന അന്വേഷിക്കേണ്ടതല്ലേ? ആ ഗൂഢാലോചന അന്വേഷിച്ച് അതിന്റെ പിറകിൽ ആര് എന്ത് എന്നൊക്കെ കണ്ടെത്തേണ്ടതല്ലേ? അവരെ പുറത്തു കൊണ്ടുവരേണ്ടതല്ലേ? kerala ത്തിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങൾ സിനിമ സിനിമയുടെ വഴി നടത്തുന്നു. അതൊരു ഇൻഡസ്ട്രിയാണ്, വ്യവസായമാണ്. അതിലോരോ കഥാപാത്രത്തെ ഓരോ നടന്മാർ അവതരിപ്പിക്കുന്നു. അവർക്കെല്ലാം ഒരു രാഷ്ട്രീയ മുഖം നൽകിക്കൊണ്ട്, ആ കഥാപാത്രങ്ങൾക്കും തിരക്കഥാകൃത്തുക്കൾക്കും ഒക്കെ രാഷ്ട്രീയ നിറം നൽകിക്കൊണ്ട് അവരെ ഒരു ചേരിയിൽ നിർത്തി അവരെ ഇസ്ലാമിസ്റ്റായും ഹിന്ദു തീവ്രവാദിയായും ഒക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ, അത് നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കും. ഇൻഡസ്ട്രിയെ മാത്രമല്ല, സിനിമാ ലോകത്തെ മാത്രമല്ല, നമ്മുടെ kerala ത്തെയും തകർക്കും. അത്തരം ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് മെല്ലെ മെല്ലെ അത് ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ട് ഹർഷദ്. അദ്ദേഹം പറയുന്നു, kerala ത്തെ ഇങ്ങനത്തെ തുറുപ്പ് ചീട്ടൊക്കെ യേശും അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന്. ഹർഷദിന്റെ തീരുമാനം അദ്ദേഹം ഈ ശബ്ദരേഖയിൽ പറയുകയാണ്. kerala ത്തിൽ ഇങ്ങനത്തെ തുറുപ്പ് ചീട്ടൊക്കെ യേശും അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന്. എന്ന് വെച്ചാൽ ഇത്തരം വർഗീയ ചിന്തകൾ, വർഗീയ പരാമർശങ്ങൾ അത് kerala ത്തിൽ യേശും kerala ത്തിലെ സാമൂഹ്യ ജീവിതം അതൊക്കെ യേശാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് യേശും അതാണ് എൻ്റെ ലക്ഷ്യം, അത് വെച്ച് കളിക്കാനാണ് എൻ്റെ തീരുമാനം എന്ന് പറയുന്നു ഈ ശബ്ദരേഖയിൽ ഹർഷദ്. അതിനുശേഷം PV Anwar പറയുകയാണ്, അതായത് മമ്മൂട്ടിയോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു വർഗീയ ആരോപണം ഉന്നയിച്ച് kerala ത്തിലെ മതേതര അന്തരീക്ഷം തകർക്കുക, അതിന് ഷാജൻ സ്കറിയയുടെ സഹായത്തോടെ സ്ക്രിപ്റ്റ് എഴുതി വിവാദത്തിന് തിരികൊളുത്തുക, ഒരു പ്രത്യേകതരം ഇന്റൻഷൻ.
സ്ക്രിപ്റ്റ് എഴുതി നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ ഷാജൻ സ്കറിയോളം മിടുക്ക് ഇന്ന് kerala ത്തിൽ ആരുമില്ല. ഷാജൻ നടത്തിയ ഇന്റർവ്യൂ വഴി ആരോപണം ഉന്നയിച്ച ആളാണ് Mammootty പ്രൊപ്പഗണ്ട ഫിലിം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതിൽ പിടിച്ചാണ് സംഘപരിവാർ ഹാൻഡിലുകൾ Mammootty യെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. കൃത്യമായ ഗൂഢാലോചനയും സാമ്പത്തിക ഇടപാടുകളും ഈ ഇന്റർവ്യൂവിന് പിന്നിൽ നടന്നിട്ടുണ്ട്. അതിന് ഇനി മറ്റു തെളിവുകൾ നിലവിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് PV Anwar Facebook post അവസാനിപ്പിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം മറ്റൊരു Facebook പോസ്റ്റ് ഇടുന്നുണ്ട്. അതും ഈ പ്രശ്നത്തെ കുറിച്ച് തന്നെയാണ്. ആ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം യൂസഫ് അലിയെ ഇസ്ലാമിസ്റ്റാക്കി, പിന്നീട് PV അൻവറിനെ ഇസ്ലാമിസ്റ്റാക്കി, അവസാനം മലയാളികളുടെ പ്രിയപ്പെട്ട Mammootty യെ ഇസ്ലാമിസ്റ്റാക്കാൻ നോക്കുന്നു. ഇതെല്ലാം തുടങ്ങി വെച്ചത് Shajan Scaria എന്ന കൊടും വിഷമാണ്. ഇത്തവണത്തേതും ഒരു ജനതയെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ച് അന്നം കണ്ടെത്തുന്നവൻ, അയാൾ ഈ സമൂഹത്തിനുണ്ടാക്കുന്ന ഡാമേജ് അത്രമാത്രം വലുതാണ്. ലണ്ടൻ മലയാളിയായ രാജേഷ് കൃഷ്ണയെ വീണ്ടും വീണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. അതുമാത്രമാണ് ഈ സൂക്കേടിനുള്ള മരുന്ന്, അതുമാത്രമാണ് ഈ സൂക്കേടിനുള്ള മരുന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരത്തെയുള്ള Facebook പോസ്റ്റ്. എന്ന് വെച്ചാൽ ഇതിൽ പിറകിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. Mammootty യെ ഇസ്ലാമിസ്റ്റാക്കി മാറ്റി, Mammootty യെ സിനിമാ വ്യവസായത്തിൽ നിന്ന്, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കണം, അതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പിറകിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയുടെ പിറകിൽ ആരൊക്കെയാണ്, ആരൊക്കെ അതിൽ പങ്കാളികളായിട്ടുണ്ട്, ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഇത് ചെറിയ വിഷയമല്ല. കാരണം Mammootty യെ പോലെയുള്ള ഒരു മനുഷ്യനെ, ഇന്ത്യ അംഗീകരിക്കുന്ന മനുഷ്യനെ, മലയാളത്തിന്റെ ഓരോ മലയാളിയുടെയും അഭിമാനമായ Mammootty യെ ഇങ്ങനെ താറടിച്ച് കാണിക്കാൻ, സിനിമാ വ്യവസായത്തിൽ നിന്ന്, സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ഇത്തരമൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിറകിൽ ആരാണ് എന്ന് കണ്ടെത്തേണ്ടതല്ലേ? അങ്ങനെ കണ്ടെത്താനുള്ള അന്വേഷണം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സൈബർ ലോകത്ത്. എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയയെ കുറിച്ച് അന്വേഷിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ ഗൂഢാലോചനയെ കുറിച്ച് അന്വേഷിക്കാത്തത്? ഈ ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള മറുപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, PV Anwar തുറന്നു വിട്ടിരിക്കുന്നത് ഒരു ഗൂഢാലോചന ഇതിനകത്ത് ഉണ്ട് എന്നതിന് തെളിവുകളാണ്. അത് കാണാൻ, അത് കണ്ട് അതിനെതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ചുമതലയുണ്ട്. ആ ചുമതല അവർ നിർവഹിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഈ ഗൂഢാലോചന ഈ സംഭാഷണത്തിൽ കൃത്യമാണ്. ഇതിന്റെ പിറകിൽ ഒരു ഇന്റൻഷൻ ഉണ്ട് എന്ന് കൃത്യമായും പറയുന്നു. ഇത്തരം ന്യൂസുകൾ എന്ന് വെച്ചാൽ നെഗറ്റീവ് ന്യൂസുകൾ അടിച്ചുവിടാൻ കഴിയുന്ന ആളുകൾ എൻ്റെ അടുത്തുണ്ട്. kerala ത്തിൽ ഇതൊക്കെ യേശും അങ്ങനെ അത് വെച്ച് ഞാൻ Mammootty യെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന്, സിനിമയിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുകയാണ് ഹർഷത് എന്ന തിരക്കഥാകൃത്ത്. അതിന് പിറകിൽ കളിച്ചവർ എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ നീങ്ങുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ, എന്ന് വെച്ചാൽ ഹർഷത്തിന്റെ യഥാർത്ഥ ഇന്റൻഷൻ, ലക്ഷ്യം, ഇതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഏതായാലും പോലീസിന്റെ മുന്നിൽ, അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഒരു പരാതി ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് മാത്രം അന്വേഷിക്കാതെ മാറി നിൽക്കാൻ പാടില്ല അന്വേഷണ ഏജൻസികൾ. കാരണം ഇത് നമ്മുടെ kerala ത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് മുന്നോടിയാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.